നമസ്കാരം. മികച്ച കർഷകനിൽ ഒരാളായ ശ്രീ മോഹനൻ എന്ന കർഷകനാണ് നമ്മോടൊപ്പമുള്ളത്. കൃഷി ആരംഭിച്ചിട്ട് എത്ര വർഷമായി?
നാൽപ്പത്തഞ്ച് വർഷം.
നിലവിൽ ഏതൊക്കെ വിളകളാണ് കൃഷി ചെയ്യുന്നത്?
ഈ പാവൽ, പടവലം, ചീര, വെള്ളരി, കപ്പവാഴ, ഏത്തവാഴ.
ഇടവിള കൃഷി ചെയ്യാറുണ്ടോ?
ഇടവിള കൃഷി അങ്ങനെ ചെയ്യാറില്ല, ഞാൻ തനിവിളയാണ് കൃഷി ചെയ്യാറ്.
ജൈവവളമാണോ രാസവളമാണോ കൃഷിക്കായി ഉപയോഗിച്ചു വരുന്നത്?
ജൈവവളവും രാസവളവും ഉപയോഗിക്കാറുണ്ട്. അല്ല, കൃഷിയുടെ നല്ല ശരിയായ വളർച്ചയ്ക്ക് പിന്നെ ജൈവവളത്തോടൊപ്പം രാസവളം ചെറിയ രീതിയിൽ ഉപയോഗിച്ചാൽ നല്ല രീതിയിൽ വളരും.
നിലവിൽ ഉപയോഗിക്കുന്ന ജൈവവളങ്ങൾ ഏതെല്ലാമാണ്?
വള രാസവളവും പിന്നെ ജൈവവളം കൂടുതലും ഉപയോഗിച്ചാൽ കൂടുതൽ വിളവ് കിട്ടും. ജൈവവളം മണ്ണിൻ്റെ ഈ സസ്യജാലങ്ങൾക്ക് വളരാനുള്ള ശരിയായ മണ്ണിൻ്റെ ഒരു ഘടന രൂപപ്പെടുത്തി എടുക്കാനായിട്ട് ജൈ ജൈവവളങ്ങൾക്ക് കഴിയും.
ആഹ് ആഹ്
നിലവിൽ ഉപയോഗിക്കുന്ന ജൈവവളങ്ങൾ ഏതെല്ലാമാണ്?
ജൈവവളങ്ങൾ ഞാൻ സാധാരണഗതിയിൽ ചാണകമാണ് ഉപയോഗിക്കാറ്.
ജൈവവളങ്ങളും രാസവളങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ്?
ജൈവവളം മണ്ണിൻ്റെ പിന്നെ ഘടന നിലനിർത്തും, ഫലപുഷ്ടി ആക്കും. പക്ഷേ രാസവളം നിരന്തരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫലപുഷ്ടി നശിച്ചു പോകും.
വിളകളെ ആക്രമിക്കുന്ന കീടങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന രീതികൾ എന്തെല്ലാമാണ്?
കീടങ്ങളെ സാധാരണഗതിയിൽ രണ്ട് രീതിയിൽ, ഒന്ന് ജൈവ കീടനാശിനി ഉപയോഗിക്കും, രണ്ടാമതായിട്ട് രാസകീടനാശിനി ഉപയോഗിക്കും. ജൈവ കീടനാശിനി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് വേപ്പെണ്ണ, വെളുത്തുള്ളി, ഇങ്ങനെ ബാർ സോപ്പും കൂടെ ചേർക്കുക. അതിന് ചില പ്രത്യേക അനുപാതങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ആ രീതിയിൽ നമ്മൾ ചേർത്ത് അടിച്ചാൽ നിരന്തരമായി നമ്മൾ അടിച്ചുകൊണ്ടിരുന്ന കീടങ്ങൾ ഒരു പരിധി വരെ നമുക്ക് മാറി നിർത്താം. കാര്യം അത് കീടങ്ങളെ വന്ധ്യംകരിക്കും, വംശവർദ്ധനം അങ്ങനെ കുറയും, അങ്ങനെ കാലക്രമേണ അത് കുറഞ്ഞു.
ഓ. ആഹ്.
ജൈവകീടനാശിനിയും രാസകീടനാശിനിയും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്?
ജൈവ കീടനാശിനി വലിയ നമ്മളെ മനുഷ്യനും അതേപോലെയുള്ള കന്നുകാലികൾക്കൊന്നും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറില്ല.
ഉം.
പിന്നെ രാസ കീടനാശിനി അങ്ങനെയല്ല, അത് പിന്നെ കൂടുതൽ അമിതമായി ഉപയോഗിച്ചാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്.
വിത്തുകൾ ഉപയോഗിക്കുന്നത് നാടൻ വിത്തുകളാണോ സങ്കരയിന വിത്തുകളാണോ?
ഉപയോഗിക്കും നാടൻ വിത്തുകളും സങ്കരയിനം വിത്തുകളും ഉപയോഗിക്കും.
ഉപയോഗിക്കുന്നുണ്ട്.
വിത്തുകൾ എവിടെ നിന്ന് ലഭ്യമാകുന്നു?
മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. രണ്ടാ പിന്നെ കുറേ നമ്മൾ സ്വന്തമായിട്ട് എടുക്കും.
സ്വന്തമായിട്ടെടുക്കും.
ഇത്രയും സമയം ചെലവഴിക്കുകയും കൃഷി സംബന്ധമായ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്ത മികച്ച കർഷകൻ മോഹനൻ അവറുകൾക്ക് നന്ദി അറിയിക്കുന്നു.